ഹൃദയത്തിൻ്റെ അകത്തിൽ നിന്നിട്ട് ഉത്ഭവിച്ചു വരുന്നതായ ഒരു എഹ്സാസാണ് ഈ അസൂയ എന്ന് പറഞ്ഞാൽ. അത് എന്താണെന്ന് കോലപ്പെടുത്താൻ പറ്റൂല, കണ്ണുകൊണ്ട് കാണാൻ പറ്റുന്ന സാധനമല്ല. അസൂയ ഹൃദയത്തിൻ്റെ അകത്ത് നീരുന്ന ഒരു സാധനമാണ്. എങ്ങനെ നീര? അസൂയ കൊണ്ട് തന്നെ നീര, ഹൃദയത്തിൽ നീര. എന്താ അവൻ അത്ര വലിയ പേരുള്ള വ്യക്തിയായി മാറി, അല്ലെങ്കിൽ നല്ല സമ്പത്തുള്ള ആളായി മാറി? എന്ത് നന്മ കിട്ടി ആ നന്മ അവനിൽ നഷ്ടപ്പെട്ട് പോകണം എന്ന പൂതി. ചിലപ്പോൾ ഇവന് കിട്ടണമെന്ന് പൂതിയില്ലെങ്കിലും തിരക്കേടില്ല, ഇവന് സ്വന്തം കിട്ടണമെന്ന് പൂതി ഉണ്ടാവില്ല, പക്ഷെ അവന് കിട്ടാതിരിക്കണം എന്ന് പൂതിയായിരിക്കും. അതാണ് വിരോധിക്കപ്പെട്ട അസൂയ. അതെ, അള്ളാഹു സുബ്ഹാനഹു വതആല യഥാർത്ഥത്തിൽ ഇന്നമാ യതഖബ്ബലുല്ലാഹു മിനൽ മുത്തഖീൻ, മുത്തഖീങ്ങൾ നിന്നിട്ട് മാത്രമേ അള്ളാഹു സ്വീകരിക്കുകയുള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വതആല ഖുർആനിൽ പറയുന്നു, വലാ തതമന്നൗ മാ ഫദ്ദലല്ലാഹു ബഅദക്കും അലാ ബഅദ്. നിങ്ങൾ എന്നിട്ട് ചിലരേക്കാൾ ഫദ്ൽ നൽകിയ സമ്പത്തിലൂടെ അല്ലെങ്കിൽ ഇൽമിലൂടെ അല്ലെങ്കിൽ ഭൗതികമായ എന്തെങ്കിലും നേട്ടങ്ങളിലൂടെ ഒരാളെ മറ്റാളെക്കാളും അള്ളാഹു ആദരിക്കാറുണ്ട്, അല്ലെങ്കിൽ പരീക്ഷിക്കാറുണ്ട്. അത് നിങ്ങൾ പൂതി വെക്കാൻ പാടുള്ളതല്ല. നിങ്ങൾക്ക് അള്ളാഹിനോട് ചോദിക്കാം, റബ്ബേ അദ്ദേഹത്തിന് കൊടുത്തതുപോലെയുള്ള സമ്പത്ത് എനിക്ക് തരണം, അദ്ദേഹം ചെലവഴിക്കും പോലെ ഞാൻ ചെലവഴിക്കാം എന്ന് ആവശ്യപ്പെടാം. അദ്ദേഹത്തിന് നൽകപ്പെട്ടതുപോലെയുള്ളതായ വിജ്ഞാനം എനിക്ക് നൽകണം, അദ്ദേഹം ദഅവത്ത് നടത്തും പോലെ ഞാനും ദഅവത്ത് നടത്താം എന്ന് ആഗ്രഹിക്കാം. അത് വിരോധമുള്ള കാര്യമല്ല. അതേസമയത്ത് ഒരാളിൽ നന്മ കാണുമ്പോൾ അതിൽ നമുക്ക് അസൂയ വരിക, അത് മാറിക്കിട്ടണമെന്ന് നമുക്ക് നിർബന്ധമുണ്ടാവുക, പിന്നെ മാനസിക രോഗിയായിട്ട് മാറാം. ഈ അസൂയ എന്ന് പറയുന്ന രോഗമുണ്ടല്ലോ, അത് മാനസിക രോഗമാണ്. അത് പിടിപെട്ടാൽ പിന്നെ മൂപ്പരുടെ ഡ്യൂട്ടി തന്നെ അയാളെക്കുറിച്ച് ചിന്തിക്കുക, ഇയാളെക്കുറിച്ച് ചിന്തിക്കുക, അയാളെന്ത് കാട്ടി, അയാൾ എവിടേക്ക് പോയി, അയാളെന്ത് ചെയ്തു, അയാളുടെ ഡ്യൂട്ടി എന്താണ്, അയാളെങ്ങനെ സമ്പാദിച്ചു, അയാൾ സമ്പാദിച്ച ശൈലി എന്താണ്, അയാൾക്കത് കിട്ടാതിരിക്കാൻ വേണ്ടി എന്തൊക്കെ മാർഗം കൈക്കൊള്ളാൻ പറ്റും, അതെങ്ങനെ കൈക്കൊള്ളണം, ഇങ്ങനെ പ്ലാനിട്ട് പ്ലാനിട്ട് ജീവിതമാസകലം ഉരുകി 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 മെഴുകുതിരി മാതിരി കത്തിക്കരിഞ്ഞ് തീരലാണ്. മനസ്സിലായില്ലേ? അതുകൊണ്ടായിരിക്കാം ഹസദിനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തീയോട് തുല്യപ്പെടുത്താൻ കാരണം. യഅകുലുൽ ഹസനാത്ത് കമാ തഅകുലു നാറുൽ ഹതബ്. നാറ് തീ ഹതബിനെ വിറകിനെ കരിക്കും പോലെ എന്ത് ചെയ്യും? കരിക്കും. വിറക് കരിഞ്ഞു കഴിഞ്ഞാൽ അതിൽ നിന്നുണ്ടായിരിക്കും പിന്നെ കരിയിൽ തീയുണ്ടായിരിക്കും. ആ തീ പിന്നെ നരകം പറഞ്ഞതുപോലെ അള്ളാഹുവിനോട് എൻ്റെ ബാദ് ബാദിനെ തിന്നുന്നുണ്ട്, എൻ്റെ ബാദ് എൻ്റെ ബാദിനെ തിന്നുന്നുണ്ട് എന്ന ഹദീസിലുണ്ടല്ലോ. എന്നെ തന്നെ എന്നെ തിന്നാണെന്ന്. കാരണം തീയിന് ഒരു സാധനം തിന്നാൻ വേണം. തിന്നാനുള്ള സാധനം മുമ്പുള്ളത് കരിച്ചു കഴിഞ്ഞാൽ പിന്നെ സ്വന്തം തന്നെ എന്ത് ചെയ്യുക? നിങ്ങൾക്കറിയാമല്ലോ, സ്വന്തം തന്നെ കരിക്കലാണ്. മനസ്സിലായില്ലേ? ഈ സ്വന്തം തന്നെ കരിക്കുന്ന സ്വഭാവമാണ് ആരുടേത്? മറ്റാൾ ഉയരുന്ന കാണാൻ പറ്റൂല, മറ്റാൾ പുരോഗതി പ്രാപിക്കുന്ന കാണാൻ പറ്റൂല, മറ്റാൾ സമ്പാദിക്കുന്ന കാണാൻ പറ്റൂല. ഇങ്ങനെയുള്ള രോഗം പിടിപെട്ടതായ ആളുടെ സ്വഭാവം എന്നതിലേക്കാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സൂചന നൽകിയത്.
അപ്പോൾ നാം നേരത്തെ കേട്ടതുപോലെ യൂസുഫ് നബി അലൈഹി ഇസ്ലാമിൻ്റെ സഹോദരന്മാർ യൂസുഫ് നബി അലൈഹി ഇസ്ലാമിനോട് അസൂയ വെച്ചു എന്ന സംഭവം ഖുർആൻ പറയുമ്പോൾ അതിൽ നിന്നിട്ട് നമുക്ക് മഹാപാഠമുണ്ട്. ഇന്നഹു മൻ യത്തഖി വയസ്ബിർ ഫഇന്നല്ലാഹ ലാ യുളീഉ അജ്റൽ മുഹ്സിനീൻ. നിങ്ങളിൽ നിന്നിട്ട് ആര് അള്ളാഹുവിനെ ഭയപ്പെടുക, അപ്പോൾ ഇതിൽ നിന്നിട്ട് രക്ഷപ്പെടാനുള്ള മാർഗം അസൂയ ഇല്ലാതിരിക്കലാണ്. അതവിടെ യൂസുഫ് നബി അവരുടെ ജ്യേഷ്ഠന്മാർക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നു. നമുക്കും മക്ക ഇമാം എന്ന് ഊന്നിപ്പറഞ്ഞ സംഭവമാണ് എന്ത്, നമുക്ക് ഈ രോഗത്തുനിന്ന് രക്ഷപ്പെടാനുള്ള മാർഗം ഒന്നാമത് ഖദാഇലും ഖദറിലും നല്ല വിശ്വാസം ഉണ്ടാകുക. അള്ളാഹ് വിധിച്ചതേ എനിക്ക് കിട്ടുള്ളൂ, അള്ളാഹ് വിധിച്ചതല്ലാതെ എനിക്ക് കിട്ടൂല, അള്ളാഹ് അവന് വിധിച്ചത് അവന് കിട്ടുള്ളൂ, അതല്ലാതെ അവനും കിട്ടൂല. അപ്പോൾ അള്ളാഹുവിൻ്റെ ഖദർ അനുസരിച്ചിട്ട് അവന് ലഭിച്ചത് ലഭിച്ചോട്ടെ, അതിൽ കൈകടത്താൻ ഞാൻ പോയിട്ട് കാര്യമില്ല. എൻ്റെ ടൈം വെറുതെ വേസ്റ്റാക്കലാണ്, എൻ്റെ ഹൃദയം വെറുതെ നീരലാണ്, ആ നീരിയിട്ടൊരു പ്രയോജനവുമില്ല എന്ന രൂപത്തിൽ ഒരാൾ ചിന്തിക്കാൻ ആരംഭിച്ചു കഴിഞ്ഞാൽ മിൻ ഹുസ്നി ഇസ്ലാമിൽ മർഇ തർക്കുഹു മാ ലാ യഅനി. ഒരു മനുഷ്യൻ നല്ല മുസ്ലിമാണ്, അവൻ്റെ ഇസ്ലാം നല്ല രൂപത്തിൽ മുസ്ലിമായി ജീവിക്കണം എന്നതിലേക്കുള്ള തെളിവാണ് ആവശ്യമില്ലാത്തത് ഉപേക്ഷിക്കുക. വേസ്റ്റായ ചിന്തയാണത്. എന്താ അയാൾ എന്തിനു എങ്ങനെ ഉയർന്നു, ഇയാൾ എന്തിനു ഉയർന്നു? നീ ജനങ്ങളുടെ കാര്യം കയ്യാളാൻ നിന്നെ അള്ള ഏൽപ്പിച്ചിട്ടില്ലല്ലോ. നീ നിന്റെ കാര്യം നോക്കാന്നല്ലാതെ മറ്റുള്ളവരുടെ ജീവിതത്തിൽ മറ്റുള്ളവരുടെ പുരോഗതിയിൽ നീ എന്തിന് കൈയിടാൻ പോകുന്നു? അപ്പോൾ തഖ്വ എന്ന അള്ളാഹുമായുള്ള ആ ബന്ധം ക്ലിയറാക്കി അള്ളാഹിനെ ഭയപ്പെട്ട് ജീവിച്ച് ഖദാഇലും ഖദറിലും വിശ്വസിച്ച് ഒരാൾ ജീവിച്ചു കഴിഞ്ഞാൽ അവിടെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല മുഹ്സിനീങ്ങൾക്ക് നൽകുന്ന പ്രത്യേകത. ആ പ്രതിഫലം നൽകി നിന്നെ ഉയർത്തുന്നതും നിന്നെ ഉയർന്ന ശ്രേണിയിലേക്ക് പൊക്കിക്കൊണ്ടുപോകുന്നതും അതിന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ.